വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം 13. ക്വസ്റ്റ്യൻ നമ്പർ 1. എഫ്രായിമിന്റെ അകൃത്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവന്റെ ഡാഷ് കണക്ക് സൂക്ഷിച്ചിട്ടുണ്ട്. പൂരിപ്പിക്കുക. ശരിയുത്തരം ഓപ്ഷൻ ഡി പാപത്തിന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 2. ആരുടെ പാപത്തിന്റെ കണക്കാണ് സൂക്ഷിച്ചിട്ടുള്ളത്? ശരിയുത്തരം option B Ephraim. Question number 3. Ephraim സംസാരിച്ചപ്പോൾ ആളുകൾ വിറച്ചു, എന്നാൽ ബാൽ നിമിത്തം അവൻ എന്തു ചെയ്തു? ശരിയുത്തരം ഓപ്ഷൻ ഡി പാപം. ക്വസ്റ്റ്യൻ നമ്പർ 4. ആര് സംസാരിച്ചപ്പോൾ ആളുകൾ വിറച്ചു? അവർ ഇസ്രായേലിൽ സമുന്നതനായിരുന്നു. ശരിയുത്തരം option A Ephraim. Question number 5. എഫ്രായിമിന്റെ അകൃത്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവന്റെ പാപത്തിന്റെ ഡാഷ് സൂക്ഷിച്ചിട്ടുണ്ട്. പൂരിപ്പിക്കുക. ശരിയുത്തരം ഓപ്ഷൻ ഡി കണക്ക്. ക്വസ്റ്റ്യൻ നമ്പർ 6. എഫ്രായിം സംസാരിച്ചപ്പോൾ ആളുകൾ വിറച്ചു, എന്നാൽ ബാൽ നിമിത്തം അവൻ പാപം ചെയ്തു. അവന് എന്ത് സംഭവിച്ചു വീണു? ശരിയുത്തരം ഓപ്ഷൻ ഡി മരിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ 7. ആര് നിമിത്തമാണ് എഫ്രായിം പാപം ചെയ്തത്? ശരിയുത്തരം option B Baal. Question number 8. മനുഷ്യർ ആരെയാണ് ചുംബിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ എ കാളക്കുട്ടിയെ. ക്വസ്റ്റ്യൻ നമ്പർ 9. ആര് സംസാരിച്ചപ്പോൾ ആളുകൾ വിറച്ചു? ശരിയുത്തരം option C Ephraim. Question number 10. ആരെ പോലെയാണ് കർത്താവ് വഴിയരികിൽ പതിയിരിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഡി പുള്ളിപ്പുലിയെ പോലെ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.